ഇത് എൻ- എൻ- ടീച്ചർ- ടീച്ചറെ ചോദ്യം ആദ്യത്തെ എന്താണ് ഇത് ഇങ്ങനെ ഒരു ആ, ആ, ഇത് ഇതിന്റെ ഒരു പശ്ചാത്തലം എന്താണ് ഇങ്ങനെ ഒരു സംഭവം പുറത്തേക്ക് ഇപ്പം ഇപ്പം ഇങ്ങനെ ഒരു സംഭവം പുറത്തേക്ക് വരാനുള്ള?
അതിപ്പോൾ എന്താ പറയുക, നമ്മളൊരു സാധാരണ പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ കേരളത്തിൽ ഒരു രണ്ടാഴ്ചയായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു എന്താ പറയുക ലൈംഗിക കുറ്റമുണ്ടല്ലോ, ആ കുറ്റത്തെയും ആ ലൈംഗിക വൈകൃതത്തിന് അടിമപ്പെട്ട ഒരു എം എൽ എയെയും രക്ഷിക്കാൻ പലതരത്തിലും ശ്രമിച്ചിട്ട് കഴിയുന്നില്ല. അതിപ്പോൾ പ്രത്യേകിച്ച് നിയമസഭ കൂടുന്നു, അതിനകത്ത് എല്ലാ പ്രതിരോധങ്ങളും കരുത്തോടെ എടുക്കാം എന്ന് വിചാരിച്ച യു ഡി എഫിനും കോൺഗ്രസിനും അത് കഴിയാത്ത ഒരു നിസ്സഹായാവസ്ഥ ഉണ്ട്. ആ നിസ്സഹായാവസ്ഥയിൽ അവരുടെ ആ ഒരു ദുർബലാവസ്ഥ പരിഹരിക്കുന്നതിനും ഒപ്പം തന്നെ ഈ ഈ എം എൽ എയെ അദ്ദേഹത്തെ എങ്ങനെ രക്ഷിക്കാൻ കഴിയും എന്ന് നമുക്കറിയില്ല. നിങ്ങൾക്കറിയാലോ, മാധ്യമങ്ങളിലടക്കം അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. അങ്ങ് അദ്ദേഹത്തിന് എതിരായിട്ടുള്ള വോയിസ് മെസ്സേജുകളും സന്ദേശങ്ങളും ഒക്കെ മാധ്യമങ്ങളുടെ കയ്യിലടക്കമുണ്ട്, അതിൻ്റെ ചർച്ച നടക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇതുണ്ടായത് എന്നാണ് ഞാൻ കരുതുന്നത്.
എവിടെയാണേ ഇതിലിപ്പം ശരിക്കും എന്താണ് പ്രശ്നം? എം എൽ എ ഉന്നയിച്ചാണ് ആരോപണമൊക്കെ വന്നിരിക്കുന്നത്. എം എൽ എ താങ്കളുടെ സുഹൃത്തു കൂടെയാണല്ലോ, അറിയുന്ന ആൾ കൂടിയാണല്ലോ.
തീർച്ചയായിട്ടും ഞങ്ങൾ അറിയുന്ന ആളുകളാണ്. ഇവിടെ നടക്കുന്ന പൊതു എന്താ പറയുക മീറ്റിങ്ങുകളിലൊക്കെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്കും ഇവിടുത്തെ എം എൽ എ എന്നുള്ള നിലയ്ക്കും ഞങ്ങൾ ഒരുമിച്ച് വേദികളിൽ വരാറുണ്ട്, സംസാരിക്കാറുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുൻപ് പതിനൊന്നാം തീയതിയാണെന്നാണ് ഓർക്കുന്നത്, ഒരു പൊതുവേദിയിൽ വെച്ച് എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ ഇവിടുത്തെ ഒരു പ്രാദേശിക നേതാവ്, ഞങ്ങൾക്ക് കുടുംബപരമായിട്ടൊക്കെ സുഹൃത്ത് ബന്ധമുള്ള വ്യക്തിയാണ്, കൗൺസിലറാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്തിരുന്നിട്ട് പറഞ്ഞു, ഞങ്ങളൊരു പൊതുവേദിയിലിരിക്കുകയാണ്, ടീച്ചറെ ഒരു ബോംബ് വരുന്നുണ്ട് കേട്ടോ എന്ന്. അപ്പം ഞാൻ ചോദിച്ചു എന്താ എന്ന് ചോദിച്ചു. പറഞ്ഞു, അല്ല ഒരു ധൈര്യമായിട്ടിരുന്നോളണം, എന്ത് കേട്ടാലും വിഷമിക്കരുത്, ഒരു ബോംബ് വരുന്നുണ്ട്, ടീച്ചറെയും ഒരു എം എൽ എയും കൂട്ടി മോശമായി ഒരു സാധനം വരുന്നുണ്ട് എന്ന് പറയാണ്. ചിലപ്പോൾ അദ്ദേഹം നിഷ്കളങ്കനായിട്ട് പറഞ്ഞു പോയതായിരിക്കാം. അതിനുശേഷമാണ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു വേറെ പേരോ വേറെ ഒന്നുമില്ലാത്ത, അതായത് തിരിച്ചറിയാൻ പറ്റാത്തൊരു പോസ്റ്റർ വരികയാണ്, ഇങ്ങനെ ഇത് മാത്രമായിട്ട് വെച്ചിട്ട്. അത് കഴിഞ്ഞ് അപ്പം ഞാനിവിടെ പുള്ളി അത് ഹസ്ബൻഡ് കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് നമുക്കിത് പരാതി കൊടുക്കണം. പക്ഷെ പരാതി കൊടുക്കാൻ ആർക്കെതിരെ പരാതി കൊടുക്കും? അപ്പം അതിൻ്റെ അകത്ത് പേരും ഊരും ഇതൊന്നുമില്ല, വളരെ ഒരു പുകമറ സൃഷ്ടിക്കുന്നു. എന്നാൽ ചില മനസ്സിലാക്കാവുന്ന വിധത്തിലുള്ള ഒരു പോസ്റ്ററാണ് വരുന്നത്.
അപ്പം നമ്മളത് മൈൻഡ് ചെയ്തില്ല. ഇതിപ്പോൾ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന സ്ത്രീകളെക്കുറിച്ച് പൊതുവേ നമ്മുടെ സമൂഹത്തിനുള്ളൊരു കാഴ്ചപ്പാട്, സ്ത്രീകൾ വീടിൻ്റെ അകത്ത് അടങ്ങി ഒതുങ്ങി ചോറും കറിയൊക്കെ വെച്ച് കൊടുത്ത് അവരുടെ എല്ലാ കാര്യങ്ങളുമൊക്കെ നോക്കി പോവുക എന്നുള്ള ഒരു സ്ത്രീയെയാണ് നമ്മുടെ എല്ലാ ആളുകളും ഇഷ്ടപ്പെടുന്നത്. പക്ഷേ അവർക്ക് ഒരു പൊതു ജീവിതവും സാമൂഹ്യ ജീവിതവും അന്തസ്സും അഭിമാനത്തോടു കൂടിയും ജീവിക്കാനുള്ള ഒരു അവകാശമുണ്ട് എന്ന് ധരിക്കുന്ന ആധുനിക സമൂഹത്തിലുള്ള പുരുഷന്മാർ ഒട്ടേറെയുണ്ട്, പ്രവർത്തകരുണ്ട് ഉണ്ട്. പക്ഷേ അതിന് ഈ ഈ ഒരു മനോഭാവം ഉണ്ടല്ലോ സമൂഹത്തിൻ്റെ, അതായത് സ്ത്രീകൾ പുറത്തേക്ക് പോകേണ്ടതില്ല, അവരെ അടങ്ങി ഒതുങ്ങി അനുസരിച്ച് ഒക്കെ ജീവിക്കണം എന്ന് ധാരണ വെച്ച് പുലർത്തുന്ന ആ മനോനിലയുള്ള കുറേ പേരുണ്ട്. അപ്പം അവർക്ക് കൂടി ആ ഏജൻസ് ഉണ്ട്, സോഷ്യൽ ഏജൻസ് ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മൾ വെറുതെ സ്വായത്തമാക്കുന്നതല്ല, ചെറുപ്പകാലം മുതലേ നമ്മളെ പഠിപ്പിക്കുന്നതാണ് ഈ മൂല്യബോധം, സ്ത്രീവിരുദ്ധമായ മൂല്യബോധം. ആ ബോധവും ഒപ്പം തന്നെ സ്ത്രീകളെക്കുറിച്ച് ഇങ്ങനെ ഈ ലൈംഗിക അപവാദമൊക്കെ പറഞ്ഞാൽ രസകരമാണ്, അത് കേട്ട് രസിക്കാം, കണ്ട് രസിക്കാം, അതും ഒരു എന്താ പറയുക ഒരു ആത്മരതി എന്നൊക്കെ പറയൂലേ, അങ്ങനെയുള്ള ആളുകളും ഉണ്ട്, കുറേ പേരുണ്ട്.
ഇതിപ്പം ആ,
അപ്പോൾ അത് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഇങ്ങനത്തെയുള്ള പോസ്റ്റുകളൊക്കെ ഇറങ്ങുന്നത്. പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴാണ് അപ്പം ഞാൻ എൻ്റെ മകൻ്റെ ഭാര്യയെ പ്രസവിച്ച അതിൻ്റെ ഡെലിവറിയുടെ ഇതൊക്കെയായിട്ട് ഞാൻ ഹോസ്പിറ്റലിലും ഒക്കെ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കണം. വൈകുന്നേരങ്ങളിൽ ഹോസ്പിറ്റലിലേക്ക് പോകും. അപ്പോൾ അതിനിടയ്ക്ക് ഇതൊന്നും ശ്രദ്ധിക്കാനില്ല. പിന്നെ ഇങ്ങനത്തെ സാധനങ്ങൾ സ്ഥിരം വരണുണ്ടല്ലോ. ഇങ്ങനെ മനോവൈകൃതമുള്ള കുറേ ആളുകൾ സോഷ്യൽ മീഡിയയിലുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്, എല്ലാ രംഗത്തുണ്ട്. ഈവൻ മാധ്യമപ്രവർത്തന രംഗത്ത് പോലും ഉണ്ടാവാം. അതൊക്കെ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടാവാം, അവരെയൊക്കെ കറക്റ്റ് ചെയ്ത് നിങ്ങളും പോകുന്നുണ്ടാവാം. പക്ഷെ അത്രയ്ക്കേ നമ്മൾ കരുതിയുള്ളൂ. പിന്നെ വരുന്നത് പടം വെച്ച് വരുന്നു, എന്തെല്ലാം വൾഗറായിട്ടുള്ള കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. അപ്പൊ ഈ ബോംബ് പൊട്ടും എന്ന് ഇപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഈ അതിനു മുമ്പ് നമ്മൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്തവരുണ്ട്, who cares എന്ന് പറഞ്ഞപ്പോഴാണല്ലോ ചില ആളുകളെ തിരിച്ചറിഞ്ഞത് എന്ന് പറഞ്ഞ പോലെ ഞാനിപ്പോൾ ആലോചിക്കുന്നത് ഈ ബോംബ് എന്നുള്ള വാക്ക് വേറെ നിങ്ങളും കേട്ടിട്ടുണ്ടാവും, ബോംബ് പൊട്ടും.
ഇതില് അതെ
ഈ ഇതിൻ്റെ ഒരു ഗൂഢാലോചന എവിടെ നിന്ന് വന്നു എന്നാണ് പ്രതീക്ഷിക്കുന്നത് ടീച്ചർ?
ഇതിൽ.
തീർച്ചയായിട്ടും വലതുപക്ഷ മാധ്യമങ്ങളിൽ നിന്ന് തന്നെയാണ്, വലതുപക്ഷ സോറി വലതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെയാണ്.